നമസ്കാരം. കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിന് എതിരെ, അല്ലെങ്കിൽ അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എതിരെ, ക്രിസ്ത്യൻ മാനേജ്മെന്റ്, ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകൾക്ക് എതിരെ ഒരു വലിയ ഗൂഢസംഘം രൂപപ്പെടുന്നു എന്നതിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇവിടെ മുസ്ലിം മാനേജ്മെന്റുകളല്ലാതെ ഹിന്ദു ക്രിസ്ത്യൻ സ്വതന്ത്ര മാനേജ്മെന്റ് പ്രവർത്തനങ്ങൾക്ക് എതിരെ ഇവിടെ ജിഹാദി സംഘം സംഘടിക്കുന്നു എന്നതിന്റെ ചില സൂചനകളിലേക്ക് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഇവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷൻ ഉണ്ട്, ക്രിസ്ത്യൻ സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻസ് ഉണ്ട്, ഒക്കെയുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം എയ്ഡഡ് ആയാലും അൺഎയ്ഡഡ് മേഖലയായാലും ഒക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു അസോസിയേഷനോ ഏതെങ്കിലും ഒരു കൂട്ടായ്മയോ ശക്തമായ പ്രതികരണം നടത്തി കണ്ടോ? ഇല്ല. കാരണം ഇതിന്റെ എല്ലാം തലപ്പത്ത് ഈ മുസ്ലിം മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രതിനിധികളാണ് പലപ്പോഴും ഇരിക്കുന്നത്. അത് കൃത്യമായി ഈ വിഷയം അത് ഈ സ്കൂളിനെതിരെ തിരിച്ചുവിടാനുള്ള ഒരായുധമാക്കി ഈ കൂട്ടായ്മകൾ, ഈ സംഘടനകൾ മാറ്റി എന്നുള്ളതിലേക്ക് കൂടി ഇത് വിരൽ ചൂണ്ടുകയാണ്. ഇവിടെ ഇത്തരം സ്ഥാപനങ്ങളെ തകർക്കാൻ അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാക്കാൻ മനഃപൂർവ്വം പലതും കെട്ടിച്ചമയ്ക്കുന്നു. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തീപ്പൊരി വിതറുന്നുണ്ട്. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. ഗൂഢാലോചന അടക്കം നടത്തുന്നുണ്ട് ഇത്തരം വിഷയങ്ങളിൽ കേരളത്തിൽ പല മേഖലകളിൽ. കാരണം നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയെ ആരോഗ്യ മേഖലയെ ഒക്കെ തന്നെ ഒരു സാധാരണഗതിയിൽ അല്ലാതെ ഈ മേഖലകളെ കാർന്നു തിന്നുന്ന ഒരു രോഗമായി എന്തെങ്കിലും ഒരു രോഗം പൊട്ടിപ്പുറപ്പെട്ടെങ്കിൽ മാത്രമേ അത് അവിടെ ഒരു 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 തീവ്രവാദ ആശയം സ്ഥാപിക്കാനായി പറ്റുകയുള്ളൂ. ഹമാസ് ചെയ്തത് അതാണല്ലോ. ആശുപത്രികൾ കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ. ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ ഈ രണ്ട് മേഖലകളിൽ കടന്നു കയറിക്കൊണ്ട് മത തീവ്രവാദ ഗ്രൂപ്പുകൾ പലതരത്തിലുള്ള കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് പൊതുവെ എല്ലായിടത്തും. അതെ, ഈ മേഖലയെ ചെറിയ കുട്ടികളെ, പഠിക്കുന്ന കുട്ടികളെ മുതൽ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതുപോലെ തന്നെ രോഗികളായ ആളുകളെ ആരോഗ്യം, കാരണം സ്കൂളിൽ പോകാത്തവരും ആശുപത്രിയിൽ പോകാത്തവരും ഇല്ല. നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകാത്തവരും പള്ളികളിൽ പോകാത്തവരും ഉണ്ടാകും, അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളിൽ പോകാത്തവരുണ്ടാകും, ഷോപ്പിംഗ് കോംപ്ലക്സുകളിൽ പോകാത്തവരും ഉണ്ടാകും. പക്ഷേ സ്കൂളിലും അതുപോലെ ആശുപത്രികളിലും പോകാത്തവരില്ല. ഇത് കണക്കാക്കിയാണ് ചില മത തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ വിദ്യാലയങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത്. ഈ ഹിജാബ് വിവാദം ഇതിനു മുൻപും പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ആ സ്കൂൾ മാനേജ്മെന്റ്, അത് ഒരു ചെറിയ മാനേജ്മെന്റ് ആണെങ്കിൽ പോലും അത് അംഗീകരിച്ചു കൊടുത്തു, നിങ്ങൾ ധരിച്ചുകൊള്ളൂ എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി അവിടെ ഒരു വിഷയം ഉണ്ടാക്കാനുള്ള സാധ്യത ഇല്ലാതായി. പക്ഷേ ഈ മാനേജ്മെന്റ്, സെയിന്റ് റീത്താസിന്റെ ഈ ഒരു കാത്തലിക് മാനേജ്മെന്റ് ഇത് എതിർത്തതോടുകൂടി ഇവർക്ക് എളുപ്പമായി. പക്ഷേ ആ പ്രശ്നങ്ങൾ വലിയ സങ്കീർണതയിലേക്ക് നീങ്ങിയില്ല എന്നത് എന്തോ ആ മാനേജ്മെന്റിന്റെയും അല്ലെങ്കിൽ മാധ്യമങ്ങൾ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി കൂടിയാണ് അത്തരം പ്രശ്നങ്ങൾ വലിയ പ്രശ്നം ആകാത്തത്. ഈ സ്കൂൾ മാനേജ്മെന്റിനെതിരെ സർക്കാർ സംവിധാനങ്ങൾ വരെ ഇപ്പൊ NOC റദ്ദാക്കാനുള്ള അധികാരമുണ്ടെന്നൊക്കെ പറയുന്നു. CBSE സ്കൂളിന്റെ, പ്രൈവറ്റ് സ്കൂളിന്റെ NOC റദ്ദാക്കാൻ സംസ്ഥാന സർക്കാരിന് അംഗീകാരമുണ്ടോ എന്നതിനെക്കുറിച്ച് നിയമപരമായി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും സർക്കാർ സംവിധാനം ഭീഷണിപ്പെടുത്തുകയാണ്, അതും ഒരു ഭീഷണിയാണ്. സർക്കാർ പോലും ഭീഷണിപ്പെടുത്തുന്നു. ഈ മതവാദികളുടെ ഒപ്പം നിന്നുകൊണ്ട് സർക്കാർ പോലും ആ സ്കൂളിനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഒരു വിദ്യാലയം നന്നായി നടന്നു പോകുന്നതിന് എതിരെ നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നുകൂടി പറയേണ്ടി വരും ഈ ഒരു അവസ്ഥയിൽ. കാരണം എന്താണെന്ന് പരിശോധിച്ച് നിങ്ങളുടെ ഹൈക്കോടതി വിധിയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് സർക്കാരും മന്ത്രിയും പെരുമാറിയത്. അതായത് ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റുകളെ ഏത് രീതിയിൽ നിഷ്ക്രിയമാക്കാമോ അതിന് വേണ്ട നടപടിക്രമങ്ങൾ നമ്മൾ KM Shaji പറഞ്ഞതോടൊന്ന് കൂട്ടി വായിക്കണം. ഇവിടെ മുസ്ലിം മാനേജ്മെന്റുകൾക്കും അതുപോലെ മുസ്ലിം അസോസിയേഷനുകൾക്കും ഒന്നും ഇവിടെ വിദ്യാലയങ്ങളൊന്നും കിട്ടുന്നില്ല കഴിഞ്ഞ 9.5 കൊല്ലമായിട്ട്. ഇനിയിപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് KM Shaji ദുബായിൽ പ്രസംഗിച്ചത്, KMCCയുടെ പരിപാടി. അപ്പൊ എല്ലാം കൂടെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ, കാരണം IUML ഒരിക്കലും ഒരു മതേതര പാർട്ടിയൊന്നുമല്ല, മതപാർട്ടി തന്നെയാണ്. എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇവിടെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഒക്കെ കടന്നുകയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കി മറ്റു മതസ്ഥരുടെ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ, അവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ചിലരുടെ ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഹിജാബ് നാടകവും ഹിജാബ് കലാപരിപാടികളും ഈ സെയിന്റ് റീത്ത സ്കൂളിൽ അരങ്ങേറിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു.